മക്കത്തെ പൂന്തോട്ടത്തിൽ വിരിഞ്ഞുള്ള മലരല്ലേ മഹമൂദർ നബി റസൂലുള്ളാ തങ്ങൾ. ഈരാറും പന്തിരണ്ടിൻ തിങ്കൾ പ്രഭ പരത്തിയ ഇരുലോക ഗുരു റസൂലുള്ളാ. പരിശുദ്ധ റബി എന്ന് അഹദവൻ പടൈത്തുള്ള പാരിന്റെ അനുഗ്രഹമല്ലേ മുത്ത് ബീവിയാളാമീനാബിയാറ്റി പോറ്റി വളർത്തിയ റബീന്റെ സമ്മാനമല്ലേ. സർവത്തിൻ മുന്നം റബ്ബ് സൃഷ്ടിച്ചു പ്രകാശത്താൽ സയ്യിദുൽ ആലമീൻ നബിയേ അന്ന്. ബിംബങ്ങൾ തലകുത്തി സവാതടാകങ്ങൾ വറ്റി മുജിസാത്തുകൾ പെറ്റ നൂറേ. പേർഷ്യക്കാരാരാധിച്ചോരഗ്നികുണ്ടങ്ങൾ പൊലിഞ്ഞു പൂർണെന്തു പിളർന്നു കണ്ടില്ലേ തിരു മുസ്തഫ നബിയുടെ പിറവിയാൽ അനവധി അത്ഭുതങ്ങളും ദർശിച്ചേ. അഖിലങ്ങൾ കടവയും റഹ്മത്തും ബർക്കത്തായി ആദിയോനയച്ചവരല്ലേ നാഥൻ. ആരംഭ ശഫാഅത്തിന്റെ അധികാരം കൊടുത്തുള്ള ആദര തിരു മുസ്തഫാവേ. സർവത്തിൻ മുന്നം റബ്ബ് സൃഷ്ടിച്ചു പ്രകാശത്താൽ സയ്യിദുൽ ആലമീൻ നബിയേ അന്ന്. ബിംബങ്ങൾ തലകുത്തി സവാതടാകങ്ങൾ വറ്റി മുജിസാത്തുകൾ പെറ്റ നൂറേ. പേർഷ്യക്കാരാരാധിച്ചോരഗ്നികുണ്ടങ്ങൾ പൊലിഞ്ഞു പൂർണെന്തു പിളർന്നു കണ്ടില്ലേ തിരു മുസ്തഫ നബിയുടെ പിറവിയാൽ അനവധി അത്ഭുതങ്ങളും ദർശിച്ചേ. അഖിലങ്ങൾ കടവയും റഹ്മത്തും ബർക്കത്തായി ആദിയോനയച്ചവരല്ലേ നാഥൻ. ആരംഭ ശഫാഅത്തിന്റെ അധികാരം കൊടുത്തുള്ള മുസ്തഫാവേ. അർവാഹിൻ അധിപതി അഷ്റഫുൽ ഖൽഖാം നബി കാരുണ്യക്കടലായോരല്ലേ എങ്ങൾ.